വീർ ജവാൻ പ്ലാശേരിൽ ഡി കൃഷ്ണൻ അനുസ്മരണം നടത്തി. കരുനാഗപ്പള്ളി നഗരസഭയുടെയും കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണം. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
K S C S L Karunagappally taluk committee president P Satheesh ചന്ദ്രന്റെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി നഗരസഭ ഓഫീസ് അങ്കണത്തിൽ വീർ ജവാൻ പ്ലാശേരിൽ ഡി കൃഷ്ണന്റെ വീരചരമ ദിനാചരണം നടത്തിയത്. കരുനാഗപ്പള്ളി നഗരസഭാധ്യക്ഷൻ കോട്ടയിൽ രാജു മുഖ്യ പ്രഭാഷണം നടത്തി.
വലിയ ഒരു ത്യാഗമാണ് ജീവത്യാഗം. മറ്റെന്തിനേക്കാളും സ്നേഹിച്ച് തന്റെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി ജീവൻ ബലിയർപ്പിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ജീവത്യാഗമാണ്. നമ്മുടെയൊക്കെ സുഖത്തിനു വേണ്ടി, നമ്മുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി ഒരു ജീവൻ ബലിയർപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു മഹത്തായ ത്യാഗമാണ്. നമുക്കറിയാം, ഈ തൊട്ടടുത്ത നടന്ന വയനാട് ദുരന്തത്തിലടക്കം നമ്മുടെ സൈനികർ ജീവൻ പണയപ്പെടുത്തി നമ്മുടെ സഹോദരങ്ങളെ എങ്ങനെയാണ് രക്ഷിച്ചത് എന്ന് നാം കണ്ടതാണ്. തീർച്ചയായിട്ടും സൈനികർ രാജ്യത്തിന് വേണ്ടി നൽകുന്ന സേവനം ഒരുപക്ഷെ സമാനതകളില്ലാത്തതാണ്. അത് ഇവിടെ അനുസ്മരണ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അദ്ദേഹം വീട്ടുകാരറിയാതെ സൈന്യത്തിൽ ചേരുകയും തുടർന്ന് ഏതാണ്ട് മൂന്ന് വർഷ ആ, സേവനത്തിന് ശേഷം ഇൻഡോ പാക് യുദ്ധത്തിൽ ത്യാഗം ചെയ്യപ്പെടുകയാണ്. അപ്പൊ അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച്, നമ്മുടെ സൈനിക കുടുംബങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു മു- ഏഹ് മുഹൂർത്തമായി.
K S C S L unit president Subedar major P Subramanian അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. നഗരസഭ മുൻ chairman M Ansar, colonel D Sasikumar, D Ramanujan, N Janardhanan Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.